ഹൈബി ഈഡൻ നിലപാട് വ്യക്തമാക്കണം. ഹൈബി ഈഡൻ മൗനത്തിലാണ്. ഹൈബി ഈഡൻ എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? അറിയേണ്ടത് നമ്മുടെ കാസാക്കൂസന്മാർക്കാണ്. അറിയേണ്ടത് അവർക്കല്ല. അവർ ഒരു പ്രചരണായുധമാണ്. അവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്കുകൾ അക്കംപ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ് ജോലി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഹൈബിയെ ഉന്നം വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഹൈബി മിണ്ടാതിരിക്കുന്നതിൻ്റെ കാരണങ്ങൾ പൊതുവിഷയമായതുകൊണ്ട് ഹൈബിക്ക് മാത്രമല്ല, ഒത്തിരി ആളുകൾക്കറിയാം. അതുകൊണ്ട് ഹൈബി മിണ്ടാതിരിക്കുന്നത് ഇതൊക്കെ കൊണ്ടാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഹൈബി ഈഡൻ, ജോർജ് ഈഡൻ എന്ന് പറയുന്ന എറണാകുളത്തെ നാനാജാതി മതസ്ഥരായ ആളുകൾ സ്നേഹിച്ച, സാധാരണക്കാരോടൊപ്പം ജീവിച്ച ഒരു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ് ഹൈബി ഈഡൻ. വളരെ ചെറുപ്പം മുതൽ തന്നെ ഈ അച്ഛൻ്റെ പാത പിന്തുടർന്ന് രാഷ്ട്രീയത്തിലെത്തുകയും വളരെ തിളങ്ങുന്ന ഭൂരിപക്ഷം നൽകി എറണാകുളത്തുകാർ അസംബ്ലിയിലേക്കും പിന്നീട് പാർലമെൻറ്റിലേക്കും ജയിപ്പിച്ച ജനപ്രതിനിധിയുമാണ്. അങ്ങനെയുള്ള ഒരാളിന് കാസക്കാരെ പോലെ ആരുമായും കരാറില്ലാത്തതുകൊണ്ട് എല്ലാത്തിനെക്കുറിച്ചും മെറിറ്റ് അനുസരിച്ച് മിണ്ടാം, മെറിറ്റ് അനുസരിച്ച് മിണ്ടാതെയും ഇരിക്കാം. ഇതിന് രണ്ടിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം മിണ്ടാത്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഇപ്പോൾ മുനമ്പത്ത് നടക്കുന്ന ചർച്ച മുനമ്പം വിഷയം തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ബഹളമല്ല, മറിച്ച് അതുപയോഗിച്ച് ഞങ്ങളിപ്പോൾ പിടിച്ചോണ്ട് തരാമെന്നും പറഞ്ഞ് കരാറ് വാങ്ങിയവരെല്ലാം കൂടി ഉണ്ടാക്കുന്ന ഒച്ചയും ബഹളവും അതിനുവേണ്ടി ആസൂത്രണം ചെയ്തിരിക്കുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ച് അനുഭവിക്കുന്ന ആളുകൾ രംഗത്തിറങ്ങി നടത്തുന്ന അഭ്യാസവുമാണ്. അവിടെ ഹൈബി മിണ്ടേണ്ട കാര്യമില്ല. കാരണം ഒരു ഗതിയും പരഗതിയുമില്ലാത്ത, ജീവിതത്തിൽ പലപ്പോഴും സ്വന്തം മകൾക്ക് പോലും വേണ്ടാത്ത ചില ആളുകളുടെ, നമ്മൾ ചില കുളങ്ങളൊക്കെ വിലയ്ക്ക് വാങ്ങുമ്പോൾ വലിയ മത്സ്യങ്ങൾ അടിയിലായിരിക്കും, ചില കുറുവകൾ ചാടിക്കളിക്കുന്നത് പോലെ ചില പൊടിമീനുകൾ ചാടിക്കളിക്കുന്നതാണ് ആ കാണുന്നത്. അവിടെ ഹൈബി മിണ്ടണമെന്ന് യാതൊരു കാര്യവുമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഹൈബി മിണ്ടാതിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ ഹൈബി ജനിക്കുന്നതിനും മുന്നേ ഈ വിഷയം ഉത്ഭവിച്ചതും നടന്നുകൊണ്ടിരിക്കുന്നതും കോടതികളിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതും വിധി പ്രസ്താവിച്ചിട്ടുള്ളതുമായ സംഗതിയാണ്. അന്ന് ഹൈബി ഭൂജാതനായിട്ടില്ല. നമ്മളെ ആരെയും ജനിപ്പിക്കുന്നത് അല്ലെങ്കിൽ നമ്മളാരും ജീവിക്കുന്നതും പൊതുപ്രവർത്തകരാകുന്നതും ഈ ലോകത്തുണ്ടാവുന്ന കാക്കത്തൊള്ളായിരം കാര്യങ്ങളും പരിഹരിക്കാൻ വേണ്ടിയൊന്നുമല്ല. ഇനി അത് പരിഹരിച്ച് കോത്താലും ആ കൊടുക്കുന്നവരെല്ലാവരും അങ്ങ് എന്നും നമ്മൾ കൊടുത്തു എന്ന് പറയുകയും അല്ലെങ്കിൽ അയ്യോ അവരാണല്ലോ തന്നതെന്ന് പറയുകയും ഒന്നും ചെയ്യുന്ന ഒരു കാലവുമല്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ചാടിക്കയറി തലകുത്തി നിന്നും മിണ്ടേണ്ട യാതൊരു കാര്യവുമില്ല. ഇനി മൂന്നാമതെന്താണ് ഹൈബി മിണ്ടാതിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ചൊക്കെ പറയുന്നല്ലോ, ആ വഖഫ് ഭേദഗതി നിയമമൊക്കെ നല്ലതാണ്, ശരിയാണ്, ഇങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത് എന്ന് പറഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൂടി ഒരെണ്ണം തരട്ടെ എന്ന് ചോദിച്ചാൽ വേണ്ടാന്ന് പറയണ്ടേ?
നമ്മളിപ്പോൾ ഏതെങ്കിലും വീട്ടിൽ മധ്യസ്ഥയ്ക്ക് ചെല്ലുമ്പോൾ ഒരു തരത്തിലും ജീവിക്കാൻ കൊള്ളാത്ത ഒരുത്തിന് വേണ്ടി നമ്മളങ്ങ് വാദിക്കുകയാണെങ്കിൽ, എന്നാൽ പിന്നെ നിങ്ങളുടെ മോളെ കെട്ടിച്ചോ എന്ന് പറഞ്ഞാൽ എന്തു ചെയ്യും? പിന്നോട്ട് പോകാനൊക്കുമോ? അപ്പോൾ പിന്നെ മധ്യസ്ഥ ചർച്ച അവസാനിപ്പിക്കേണ്ടി വരില്ലേ? അപ്പോൾ അതുകൊണ്ട് ഹൈബിക്കറിയാം വഖഫ് ഭേദഗതി നിയമം എന്തിനുള്ളതാണെന്നും അതിൻ്റെ ലക്ഷ്യമെന്താണെന്നും ഒക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ്. നാലാമത്തെ കാര്യം, ഈ ഹൈബി ഈഡൻ എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി നയിക്കുന്ന, മല്ലികാർജുന ഖാർഗെ നയിക്കുന്ന, പ്രിയങ്ക ഗാന്ധി നയിക്കുന്ന, KC Venugopal നയിക്കുന്ന കോൺഗ്രസിൻ്റെ ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശാല അർത്ഥത്തിൽ ഈ പറയുന്ന സമൂഹത്തെ നോക്കിക്കാണുന്ന ഒരു പാർട്ടിക്ക് അതിൻ്റെ നിലപാടുണ്ട്. ആ നിലപാടനുസരിച്ചാണ് പറയുന്നത്. അല്ലാതെ ഈ ഹൈബി ഈഡൻ അദ്ദേഹത്തിൻ്റെ മകളെയോ ഭാര്യയെയോ ആരെങ്കിലും വേറെ ജാതി മതസ്ഥരോ അല്ലെങ്കിലും അല്ലാത്തവരോ ആയ ആരെങ്കിലും കൊണ്ടുപോയതിൻ്റെ ദേഷ്യത്തിൽ പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങിയ ആളല്ല. അതുകൊണ്ട് തന്നെ പ്രതികരിക്കേണ്ട കാര്യമില്ല. അതൊക്കെയാണ് കാസെ പ്രധാന കാരണങ്ങൾ.